Hi friends, it's me James Joseph. സംസ്ഥാനത്ത് മികച്ച റവന്യൂ ഓഫീസർമാരെ തിരഞ്ഞെടുത്തു എന്ന പത്രവാർത്തയാണ് ഇന്നത്തെ വീഡിയോയുടെ ആധാരം. മികച്ച വില്ലേജ് ഓഫീസർ, മികച്ച ഡെപ്യൂട്ടി tahsildar, മികച്ച tahsildar, മികച്ച ഡെപ്യൂട്ടി കളക്ടർ, മികച്ച ADM, മികച്ച റവന്യൂ ഡിവിഷണൽ ഓഫീസർ തുടങ്ങി കാറ്റഗറി തിരിച്ച് ലീഡേഴ്സിന് മികവിൻ്റെ അടിസ്ഥാനത്തിൽ അവാർഡ് കൊടുത്തു എന്നതാണ് പ്രത്യേകത. ആരാണ് ഒരു മികച്ച റവന്യൂ ഓഫീസർ? എന്താണ് മികവിൻ്റെ അടിസ്ഥാനം? പലപ്പോഴും ആശയക്കുഴപ്പങ്ങളും വിവാദങ്ങളുമൊക്കെ ചൂഴ്ന്നു നിൽക്കുന്ന ഒരു മേഖലയാണ് ഇത്. Leadership is not a position, it is a responsibility എന്നൊക്കെ പറയാറുണ്ട്. എങ്ങനെയാണ് നമ്മൾ മികവ് വിലയിരുത്തുന്നത്? മികവ് വിലയിരുത്തുന്നതിനുള്ള ഒരു മാനദണ്ഡം എന്താണ്? ILDM പരിശീലകൻ എന്ന നിലയിൽ പ്രോസ്പെക്റ്റീവ് തഹസീൽദാർമാർക്ക് പരിശീലനം നൽകുമ്പോൾ എടുക്കുന്ന ഒരു സെഷനിലെ 6D factors ഒന്ന് വിലയിരുത്തുകയാണ് ഇവിടെ. ഒരു റവന്യൂ ഓഫീസറുടെ ലീഡർ എന്നുള്ള നിലയിൽ മികവ് വിലയിരുത്തുന്ന ഒരു പ്രധാന മാനദണ്ഡമാണ് 6D factors. ഏതൊക്കെയാണ് അതെന്ന് നമുക്ക് നോക്കാം. First factor decision, second delegation, third data, fourth dias, fifth documents, six dead lines. ഒന്നുകൂടി പറയാം: Decisions, delegation, data, dias, documents, deadlines. മനസ്സിലായില്ല അല്ലേ? ഞാൻ ഒന്നുകൂടി വിശദീകരിക്കാം. മികവിൻ്റെ ആദ്യ ഘടകം ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റി. ഒരു സംശയം വേണ്ട, ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും അവ ശരിയായി നടപ്പിൽ വരുത്തുവാനും ഒരു റവന്യൂ ഓഫീസർക്ക് കഴിയുമെങ്കിൽ അയാൾ മികവുറ്റ ഒരു ഭരണാധികാരി തന്നെയാണ്. You are the decisions you make എന്ന് പറയാറില്ലേ? ഇവിടെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മളെ മാത്രമല്ല ബാധിക്കുന്നത്, അത് ജനങ്ങളെ ബാധിക്കും, സർക്കാരിനെ ബാധിക്കും, ഒരു ഓഫീസിൻ്റെ ഭരണ സംവിധാനത്തെ ബാധിക്കും, നമ്മളുടെ കീഴ് ജീവനക്കാരെ ബാധിക്കും. തീരുമാനങ്ങൾ എടുക്കാത്തതും പക്ഷപാതപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പിലാക്കാൻ സാധിക്കാത്ത തീരുമാനങ്ങൾ എടുക്കുന്നതുമൊക്കെ ഓഫീസ് ഭരണ സംവിധാനത്തെ തന്നെ ബാധിക്കും. അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവിതത്തിലെ ദുരിതത്തിലാക്കുകയും ചെയ്യും. കാര്യക്ഷമമായ സേവനം നൽകുന്നതിന് നമ്മുടെ ഓഫീസുകളൊക്കെ സ്മാർട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്മാർട്ട് എന്നുള്ള ആശയം ഇവിടെ വളരെ പ്രസക്തമാണ്. Specific, measurable, achievable, result oriented and time bounded. ഈ ആറ് കാര്യങ്ങൾ നമ്മളെടുക്കുന്ന തീരുമാനത്തിലും പ്രതിഫലിക്കണം. എടുക്കുന്ന തീരുമാനങ്ങൾ വ്യക്തതയാർന്നതായിരിക്കണം, കൃത്യതയാർന്നതായിരിക്കണം, നടപ്പാക്കാൻ കഴിയുന്നവയായിരിക്കണം, പ്രശ്നപരിഹാരത്തിന് ഉതകുന്നവയായിരിക്കണം, ശരിയായ സമയത്ത് എടുക്കുന്നവയായിരിക്കണം, അവ ശരിയായ സമയത്ത് നടപ്പാക്കാൻ കഴിയുന്നവയുമായിരിക്കണം. Justice delayed is justice denied എന്ന് കേട്ടിട്ടില്ലേ? ഒരു അപേക്ഷയെ തീരുമാനമെടുക്കുമ്പോൾ അപേക്ഷയിലെ ഓരോ വിഷയവും വിട്ടുപോകാതെ പരിഗണിച്ച് ഓരോന്നിനും കാര്യകാരണ സഹിതം തീരുമാനമെടുക്കുവാനും കൊടുക്കുന്ന ഉത്തരവിൽ ഈ തീരുമാനങ്ങളും അവയുടെ കാര്യകാരണങ്ങളും ഒക്കെ പ്രതിഫലിപ്പിക്കുവാനും കഴിയണം. എടുക്കുന്ന തീരുമാനങ്ങളെ നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ഉത്തരവുകളുടെയും ഒക്കെ പിൻബലത്തിൽ കാര്യകാരണ സഹിതം വിശദീകരിക്കുവാൻ കഴിയുമോ എന്ന് ഓരോ തീരുമാനമെടുക്കുമ്പോഴും ചിന്തിക്കണം. Rule against bias, the right to be heard, right to get a reasoned decision, ഇവയൊക്കെ ഒരു സേവനം ആവശ്യപ്പെടുന്ന വ്യക്തിയുടെ അവകാശങ്ങളാണ്. ഇതൊന്നും ലംഘിക്കാൻ പാടില്ല. അത്തരത്തിൽ വേണം തീരുമാനമെടുക്കുവാൻ. ഞങ്ങളിവിടെ പണ്ട് തൊട്ടേ അങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത്, ഇവിടെ ഞങ്ങളങ്ങനെ ചെയ്യാറില്ല തുടങ്ങിയ പഴഞ്ചൻ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ പാരമ്പര്യ രീതിയിൽ എടുക്കുന്ന തീരുമാനങ്ങളാണ് ഞങ്ങൾ എടുക്കുകയുള്ളൂ. പുതിയ നിയമങ്ങളും ചട്ടങ്ങളും അല്ലെങ്കിൽ പുതിയ രീതികളും സമ്പ്രദായങ്ങളും ഒന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്നൊക്കെ പറഞ്ഞ് എടുത്ത തെറ്റായ തീരുമാനങ്ങളെ സാധൂകരിക്കുകയല്ല വേണ്ടത്. പോക്കുവരവിന് വേണ്ടി ഒരാൾ ഹാജരാക്കിയ പ്രമാണത്തിലെ സർവേ നമ്പർ തെറ്റിപ്പോയി അല്ലെങ്കിൽ സബ് ഡിവിഷൻ നമ്പർ തെറ്റിപ്പോയി, അതുകൊണ്ട് നിങ്ങൾ പുതിയ തിരുത്താധാരം ഹാജരാക്കൂ എന്ന് പറഞ്ഞ് ഉത്തരവ് കൊടുക്കുമ്പോൾ ആ ഉത്തരവിനെ സാധൂകരിക്കുന്ന നിയമം എന്താണ്, ചട്ടം എന്താണ്, സർക്കാർ ഉത്തരവുകളുണ്ടോ, അവ എന്താണ് എന്ന രീതിയിൽ വിശദീകരിച്ച് ഉത്തരവ് കൊടുക്കാനായിട്ട് നമ്മൾക്ക് കഴിയണം. ഓരോ തീരുമാനവും നിയമവും ചട്ടങ്ങളും ഉത്തരവുകളും പരാമർശിച്ച് സാധൂകരിക്കാൻ കഴിയുന്നുണ്ടോ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ മികവിൻ്റെ ആദ്യ ഘടകം മറക്കണ്ട, the ability to take right decisions. ഇനിയുമാണ് രണ്ടാമത്തെ ഫാക്ടർ, ഡെലിഗേഷൻസ്, റൈറ്റ് Delegation. ഉത്തരവാദിത്തങ്ങളുടെയും ജോലികളുടെയും ശരിയായിട്ടുള്ള വിഭജനം. ചില ഓഫീസർമാരുണ്ട് തനിപ്പിടിയാണ്, എല്ലാം എൻ്റെ കരങ്ങളിൽ കൂടി തന്നെ നിർവഹിക്കണം എന്ന മട്ടിൽ കുരങ്ങ് നീർക്കോലിയെ പിടിച്ചുകൊണ്ടിരിക്കുന്ന മാതിരി ഓഫീസ് ഭരണ സംവിധാനത്തെ ഇറുകി പിടിച്ചുകൊണ്ടിരിക്കും. സ്വന്തമായിട്ട് ജോലി ചെയ്ത് പൂർത്തീകരിക്കാനും പറ്റുകയില്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയുമില്ല. ടീം വർക്ക് പ്രോത്സാഹിപ്പിക്കുന്ന, ശരിയായ രീതിയിൽ ജോലി വിഭജനം നടത്തി ശരിയായ വ്യക്തികളെ ഏൽപ്പിച്ചുകൊണ്ട് അവ സൂപ്പർവൈസ് ചെയ്ത് പോകുന്ന ഒരു ഭരണാധികാരിയായിരിക്കും മികച്ച ഭരണാധികാരി. എല്ലാം എൻ്റെ കരങ്ങളിൽ കൂടി തന്നെ നിർവഹിക്കണമെന്ന് ശാഠ്യം പിടിച്ചു കഴിഞ്ഞാൽ അത് പലപ്പോഴും നടക്കുകയില്ല. ഒരാൾക്ക് ചെയ്യുന്നതല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓഫീസിൻ്റെ ഭരണ പുരോഗതിയും പരിമിതമായിരിക്കും. ടീം വർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നവനാണ് നല്ല നേതാവ്. സ്വന്തം ആശയങ്ങൾ കർശന ബുദ്ധിയിലൂടെ നടപ്പാക്കുകയല്ല വേണ്ടത്, മറ്റുള്ളവരുടെ നല്ല ആശയങ്ങൾ പ്രകടിപ്പിക്കുവാനും അവ അവർക്ക് പ്രയോഗത്തിൽ കൊണ്ടുവരാനും കഴിയുന്ന വിധത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും സഹകരണത്തിൻ്റെയും വിളനിലമായി ഓരോ ഓഫീസും മാറ്റിയെടുക്കുവാൻ അദ്ദേഹത്തിന് കഴിയണം. ശരിയായിട്ടുള്ള വിധത്തിൽ വർക്ക് ഡെലിഗേറ്റ് ചെയ്ത് ആ വർക്ക് Delegation നടപ്പാക്കി കഴിഞ്ഞാൽ ഓഫീസ് കാര്യക്ഷമതയുടെ കേന്ദ്രമായിട്ട് മാറും. എഫിഷ്യൻസി ആൻഡ് എഫക്റ്റീവ്നെസ് ഒക്കെ ഓഫീസ് ഭരണ സംവിധാനത്തിൻ്റെ മുഖമുദ്രയായിട്ട് മാറും. അത്തരം ഓഫീസുകൾ ലീഡറുടെ അസാന്നിധ്യത്തിൽ പോലും ഭംഗിയായി പ്രവർത്തിക്കും എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ 2 ദിവസം ഇവിടെ ഇല്ലാതെയായിപ്പോയി, അതുകൊണ്ട് കാര്യങ്ങൾ നടന്നില്ല എന്ന് പരിതപിക്കേണ്ടി വരികയില്ല.
ടീം എന്നതിൻ്റെ ശരിയായ അർത്ഥം together everyone achieves more എന്നതാണ്. പൊതുജനങ്ങളും ജനപ്രതിനിധികളും ഒക്കെ ടീമിൻ്റെ ഭാഗമാണ് എന്നുള്ള തിരിച്ചറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരെയും സഹകരിപ്പിച്ച് ഒരേ ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സഹായിക്കുന്നയാളാണ് മികച്ച ഭരണാധികാരി. Good leader makes more leaders എന്ന് കേട്ടിട്ടില്ലേ? എല്ലാവരെയും സഹകരിപ്പിച്ച് ഒരേ ലക്ഷ്യത്തിലേക്ക് ഒന്നിച്ചൊന്നായി മുന്നേറാനായിട്ട് സഹായിക്കുന്നയാളാണ് മികച്ച ഭരണാധികാരി. അവിടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് സ്ഥാനമുണ്ടാവാൻ പാടില്ല. മേലധികാരി മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം കേട്ടോ. ഇത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. A good leader knows the way, shows the way, guides the way and leads the way. അതായത് ഒരു മികച്ച tahsildar, ഒരു മികച്ച വില്ലേജ് ഓഫീസർ, അല്ലെങ്കിൽ ഒരു മികച്ച ഡെപ്യൂട്ടി കളക്ടർ, മികച്ച കളക്ടർ ഭരണവിഷയങ്ങളിൽ പ്രശ്നപരിഹാര വഴികളെക്കുറിച്ച് അറിവുള്ളവനായിരിക്കണം, വഴി കാണിച്ചു കൊടുക്കുന്നവനായിരിക്കണം, വഴി തെളിച്ചു കൊടുക്കുന്നവനായിരിക്കണം, വഴിയിൽ മുന്നിൽ നിന്ന് നയിക്കുന്നവനുമായിരിക്കണം. അതിനുള്ള അറിവും അതിനുള്ള നൈപുണ്യവും അതിനുള്ള നല്ല മനോഭാവവും ഒരു മികച്ച ഭരണാധികാരിക്കുണ്ടായിരിക്കണം. അപ്പോൾ രണ്ടാമത്തെ ഫാക്ടർ മറക്കണ്ട, ഡെലിഗേറ്റ് ചെയ്യാനുള്ള കഴിവ്. ഇനി മൂന്നാമത്തെ D, D for data. The role of a revenue officer as custodian of data. മികവുറ്റ ഒരു റവന്യൂ ഭരണ സമ്പ്രദായത്തിൽ ഡേറ്റയ്ക്ക് നല്ല പങ്കുണ്ട്. വിവരങ്ങൾ, അത് ഭൂമിയെ സംബന്ധിച്ചാവാം, അല്ലെങ്കിൽ റവന്യൂ കളക്ഷൻ സംബന്ധിച്ചാവാം, അല്ലെങ്കിൽ നികുതി സംബന്ധിച്ചാകാം, അല്ലെങ്കിൽ സെൻസസ് സംബന്ധിച്ചാവാം, ഇലക്ഷൻ സംബന്ധിച്ചാകാം. ഇങ്ങനെ നിരവധി മേഖലകളിൽ സമ്പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് സൂക്ഷിക്കുവാനായിട്ട് ഒരു മികച്ച ഭരണാധികാരിക്ക് കഴിയണം. അതിൻ്റെ കസ്റ്റോഡിയനുമായിരിക്കണം കേട്ടോ. ജനങ്ങളായാലും സർക്കാരായാലും ഡേറ്റ ആവശ്യപ്പെടുമ്പോൾ കൃത്യമായിട്ട് തത്ത ചീട്ടെടുക്കുന്നത് പോലെ കൊടുക്കുവാനായിട്ടുള്ള ഒരു സംവിധാനവും കൂടി രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് ഒരു മികച്ച ഭരണാധികാരിയുടെ ഉത്തരവാദിത്വമാണ്. ജനങ്ങളും സർക്കാരുകളും വിവരങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഈ വിവരങ്ങളൊന്നും ഇവിടെ ഇല്ല എന്ന് പറയുന്ന സന്ദർഭങ്ങൾ ഒരു മികച്ച റവന്യൂ ഭരണ സംവിധാനത്തിൽ ഉണ്ടാവാനിടയാവരുത്. റവന്യൂ ഓഫീസുകളിലെ നിരവധി വിവരങ്ങൾ ജനങ്ങളിൽ നിന്ന് പണം ഈടാക്കി നൽകേണ്ടവയാണെന്ന് കൂടി പരിഗണിക്കുമ്പോൾ ഈ വലിയ ജാഗ്രത പരമപ്രധാനമാണ്. പെർമനൻ്റായിട്ട് സൂക്ഷിച്ചു വെക്കേണ്ട വിവരങ്ങളും രേഖകളും രജിസ്റ്ററുകളും ഫയലുകളുമൊക്കെ അവ ക്രോഡീകരിച്ച് വെക്കേണ്ടത് ക്രോഡീകരിച്ചും ജനങ്ങൾക്ക് അനായാസം ലഭ്യമാക്കേണ്ടതുണ്ടെങ്കിൽ അത്തരം സംവിധാനമൊരുക്കിയുമൊക്കെ ക്രമീകരണങ്ങൾ നടത്തുവാനായിട്ട് ഒരു മികച്ച ഭരണാധികാരിക്ക് കഴിയണം. മൂന്നാമത്തെ ഡി ഡേറ്റയാണെന്ന് പറഞ്ഞു. ഇനി the fourth D is Dias performance. ഒരു സംശയവും വേണ്ട, തനിക്ക് ലഭിക്കുന്ന വേദികളിൽ ഒരു ഭരണാധികാരി എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് അയാളെ ഒരു മികച്ച ഭരണാധികാരിയാക്കി മാറ്റുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്. പല ഭരണാധികാരികളും പരാജയപ്പെടുന്നതും ഇവിടെയാണ്. ഒരു റിട്ടേണിംഗ് ഓഫീസറായിട്ട് നിയമിതനാകുമ്പോൾ ജീവനക്കാർക്ക് പരിശീലനം നൽകുന്ന വേളയിൽ വേദിയിൽ നിന്ന് ഒന്നോ രണ്ടോ വാചകങ്ങൾ പറഞ്ഞിട്ട് ബാക്കിയുള്ളതെല്ലാം ഇനി എൻ്റെ ക്ലാർക്ക് പറയും എന്ന് പറഞ്ഞ് വേദിയിൽ നിന്നും രക്ഷപ്പെട്ടോടുന്ന എത്രയോ റിട്ടേണിംഗ് ഓഫീസർമാർ നമുക്കുണ്ട്. ഇത് മികവിൻ്റെ സാഹചര്യമല്ല. വ്യക്തമായിട്ടുള്ള അജണ്ടയോ ആസൂത്രണവുമില്ല നടത്തുന്ന പ്രതിമാസ യോഗങ്ങളിൽ കാര്യങ്ങൾ കയ്യിൽ നിന്നും കൈ വിട്ടുപോയി എന്ന് മനസ്സിലാക്കിയ ശേഷം പിന്നീടുണ്ടാകുന്ന ബഹളങ്ങൾക്ക് മൂകസാക്ഷിയായിട്ടിരിക്കുന്ന എത്രയോ റവന്യൂ ഓഫീസർമാരുണ്ട്. ഇവയൊന്നും മികവിൻ്റെ സാഹചര്യമല്ല സൃഷ്ടിക്കുന്നത്. ഒരു ഭരണാധികാരി തനിക്ക് ഔദ്യോഗികമായിട്ട് കിട്ടുന്ന വേദികൾ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നത് ഭരണവിജയത്തിൻ്റെ ഒരു നിർണായക ഘടകം തന്നെയാണ്. ആളുകളുമായി മാത്രമല്ല, ആൾക്കൂട്ടമായിട്ട് സംവദിക്കുവാനും ഭരണാധികാരിക്ക് കഴിയണം. ഇതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് കോൺഫറൻസുകൾ. അത് കാര്യക്ഷമമായിട്ട് പ്രയോജനപ്പെടുത്തുന്നത് മികവിൻ്റെ ലക്ഷണമാണ്. റവന്യൂ ഭരണ സംവിധാനത്തിൻ്റെ വിലയിരുത്തലുകൾ പലപ്പോഴും നടക്കുന്നത് പ്രതിമാസ കോൺഫറൻസുകളിലാണ്. ഭരണ പുരോഗതി വിലയിരുത്തുന്നതിനും വിവരങ്ങൾ ശേഖരിക്കുന്നതിനും തീരുമാനങ്ങൾ എടുക്കുന്നതിനും ജനങ്ങളുടെ കീഴ് ജീവനക്കാരുടെ സഹകരണം തേടുന്നതിനുമൊക്കെ ഫലപ്രദമായ ഉപാധികൾ തന്നെയാണ് ഈ മീറ്റിങ്ങുകൾ. ഇവ കാര്യക്ഷമമായിട്ട് പ്രയോജനപ്പെടുത്താതിരിക്കുന്നത് മികവിൻ്റെ ലക്ഷണമല്ല. റവന്യൂ ഓഫീസറുടെ ശരീരഭാഷ, ആർജവത്തോടുകൂടി കാര്യങ്ങൾ പറയുവാനുള്ള ശേഷി, നിശ്ചയദാർഢ്യം, സഹകരണ മനോഭാവം ഇവയൊക്കെ വ്യക്തമായിട്ട് പ്രതിഫലിക്കുന്ന വേളകളാണ്. അതായത് മികവ് തെളിയിക്കുന്ന വേളകളാണ് കോൺഫറൻസുകളും, പ്രത്യേകിച്ച് പ്രതിമാസ കോൺഫറൻസുകൾ. നമ്മുടെ പലപ്പോഴും പ്രതിമാസ കോൺഫറൻസുകളുടെ മിനിറ്റ്സ് എപ്പോഴാണ് പങ്കാളികൾക്ക് കിട്ടുന്നതെന്ന് നോക്കിയാൽ മതി ഈ രംഗത്തെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥ മനസ്സിലാക്കുവാനായിട്ട്. പലപ്പോഴും ഒരു കോൺഫറൻസിൻ്റെ പ്രതിമാസ കോൺഫറൻസിൻ്റെ മിനിറ്റ്സ് ആ പങ്കാളികൾക്ക് ലഭിക്കുന്നത് അടുത്ത കോൺഫറൻസിൻ്റെ ക്ഷണക്കത്തിനൊപ്പമായിരിക്കും. ഇതൊന്നും മികവിൻ്റെ സാഹചര്യമല്ല സൃഷ്ടിക്കുന്നത്, അരാജകത്വത്തിൻ്റെ സാഹചര്യമാണെന്ന് തിരിച്ചറിയുവാൻ കഴിയണം. മേലധികാരികൾ നടക്കുന്ന കോൺഫറൻസുകളിൽ ചിലപ്പോൾ റവന്യൂ ഓഫീസർ പങ്കാളിയായിട്ടായിരിക്കും പങ്കെടുക്കേണ്ടി വരുന്നത്. അപ്പോഴും സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്തുവാൻ കഴിയുന്നത് മികവിൻ്റെ ലക്ഷണമാണ്. നാലാമത്തെ ഘടകം ഡയസ് പെർഫോമൻസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ഘടകം ഡോക്യുമെൻ്റ് ക്വാളിറ്റിയാണ്. റവന്യൂ ഓഫീസിലെ ഏതൊരു രേഖകൾക്കും രജിസ്റ്ററുകൾക്കും നിയതമായിട്ടുള്ളൊരു രൂപമുണ്ട്. അവ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പരിപാലിക്കപ്പെടുകയും വേണം. ഫയൽ രേഖകൾ തയ്യാറാക്കുമ്പോഴും ഇക്കാര്യത്തിൽ മികച്ച ഗുണനിലവാരം ഉണ്ട് എന്ന് ഒരു മികച്ച ഭരണാധികാരിക്ക് ഉറപ്പുവരുത്തുവാനായിട്ട് കഴിയണം. Not file, stop memo, മഹസറുകൾ, കാര്യവിവര പത്രികകൾ, റിപ്പോർട്ടുകൾ, ഉത്തരവുകൾ, സ്റ്റേറ്റ്മെൻറ്റുകൾ തുടങ്ങിയവയൊക്കെ ഒരു ഫയലിൻ്റെ ഭാഗമാണ്. ഫയലിൻ്റെ ഗുണനിലവാരം എന്ന് പറയുന്നത് ഈ രേഖകളുടെയൊക്കെ ഗുണനിലവാരമാണ്. അതിൻ്റെ സമാഹാരമാണ് ഫയലിൻ്റെ ഗുണനിലവാരം എന്ന് പറയുന്നത്. ഒരു ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്ന ഫയലുകളുടെ, രേഖകളുടെ, രജിസ്റ്ററുകളുടെയൊക്കെ ഗുണനിലവാരം അത് ആ ഓഫീസിലെ മേലധികാരിയുടെ മികവ് വിളിച്ചോതുന്നവയാണ്. ഇത്തരത്തിൽ ഡോക്യുമെൻ്റ് ക്വാളിറ്റി ഉറപ്പുവരുത്തണമെങ്കിൽ മേലധികാരികൾക്ക് ഓരോ രേഖയും തയ്യാറാക്കുന്നത് എങ്ങനെയെന്നത് സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അറിവുണ്ടായിരിക്കണം, നോളജ് ഉണ്ടായിരിക്കണം, സ്കില്ലുണ്ടായിരിക്കണം, നല്ലൊരു ആറ്റിറ്റ്യൂഡും ഉണ്ടായിരിക്കണം.
നല്ലൊരു പരിശീലകനായിരിക്കണം അദ്ദേഹം. ഓരോ രേഖയുടെയും അവയുടെ പരിപാലനത്തിൻ്റെയും പോരായ്മകൾ നോട്ട് ചെയ്ത് കോൺഫറൻസ് വേളകളിലൊക്കെ കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശം നൽകി അനുദിനം കാര്യങ്ങൾ മെച്ചപ്പെടുന്ന ഒരു സംവിധാനം ഓഫീസിലുണ്ടെങ്കിൽ ആ ഭരണാധികാരിയുടെ മികവിൻ്റെ ലക്ഷണമാണത് എന്നുള്ളതിൽ സംശയമില്ല. മറ്റേത് ഡോക്യുമെൻ്റ് ക്വാളിറ്റിയാണ് എങ്കിൽ ആറാമത്തേത് ഡെഡ് ലൈൻസ് ആണ്. ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്. എഫിഷ്യൻസി ആൻഡ് എഫക്റ്റീവ്നെസ് ഒരു ഓഫീസിൽ രൂപപ്പെടുത്തുന്നത് സമയത്തെ ഒരു ഭരണാധികാരി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ്. ഭരണവിജയത്തിന് ടൈം മാനേജ്മെൻറ്റ് ഒരു പ്രധാന ഘടകമാണ്. കുറഞ്ഞ സമയം കൊണ്ട് ജോലികൾ പൂർത്തീകരിക്കുവാനും സേവനങ്ങൾ നൽകുന്നതിനുമുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീഡിയർ ഓരോ ഓഫീസിലും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. മികച്ച ഒരു ഭരണാധികാരിക്ക് ഓരോ നടപടിക്രമങ്ങളും ഇതുപോലെ SOP വഴി നടപ്പാക്കുവാനായിട്ട് കഴിയണം. സേവനം നൽകുമ്പോഴായാലും റവന്യൂ ഭരണരംഗത്താണെങ്കിലും കാലതാമസമുണ്ടാകുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് നിർണ്ണയിക്കുവാനായിട്ട് ഒരു മികച്ച ഭരണാധികാരിക്ക് കഴിയണം. അവയെ സസൂക്ഷ്മം അപഗ്രഥിക്കുവാനായിട്ട് കഴിയണം. തുടർന്ന് അതിന് കൃത്യമായിട്ടുള്ള പരാതി ആ സംവിധാനം, പരിഹാര സംവിധാനം കൊണ്ടുവരുന്ന അത് നടപ്പാക്കുവാനായിട്ട് കഴിയണം. മൂന്ന് കാര്യങ്ങളിൽ കൂടി ഈ ടൈം മാനേജ്മെൻറ്റ് നടപ്പാക്കുവാനായിട്ട് കഴിയും. ഒന്ന്, നടപടിക്രമങ്ങളുടെ ലഘൂകരണം വഴി അത് നടപ്പാക്കുവാനായിട്ട് കഴിയും. രണ്ടാമതായിട്ട് ജീവനക്കാരുടെ ശരിയായിട്ടുള്ള Delegation വഴി അത് നടപ്പാക്കുവാനായിട്ട് കഴിയും. മൂന്നാമത്തേത് ടെക്നോളജി ഉപയോഗിച്ച്, ടെക്നോളജി കാര്യക്ഷമമായിട്ട് ഉപയോഗിച്ച് അത് നടപ്പാക്കുവാനായിട്ടുള്ള കഴിയും. അപ്പോൾ ഈ മൂന്ന് മേഖലകളിൽ ഉള്ള കഴിവാണ് സമയത്തെ കാര്യക്ഷമമായിട്ട് മാനേജ് ചെയ്യുവാനായിട്ട് ഒരു ഭരണാധികാരിയെ, മികച്ച ഭരണാധികാരിയെ പ്രാപ്തനാക്കുന്നത്. മികച്ച റവന്യൂ ഓഫീസറെ സൃഷ്ടിക്കുന്ന 6 ഡി ഫാക്ടേഴ്സാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്തത്. ഞാനപ്പോൾ ഒരിക്കൽ കൂടി പറയാം. ഒന്ന് Decisions, 2 delegations, 3 data management, 4 Dias performance, 5 document quality, 6 dead lines, time management. ചർച്ച നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. ഈ ചർച്ചയിൽ ശ്രോതാവായിട്ടുള്ളത് ഏതെങ്കിലും ഒരു ജീവനക്കാരനാകാം, ഏത് തട്ടിലുള്ളയാളാണെങ്കിലും അദ്ദേഹം ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, every next level demands a new version of you. ഭരണപാടവം അല്ലെങ്കിൽ administrative excellence എന്ന വിഷയത്തിലേക്ക് വെളിച്ചം വീശുവാനായിട്ട് ഈ 6D video നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരാം. Till then, take care, good bye.